ഇത് പാലക്കാട് കഞ്ചിക്കോടുള്ള റാണി ജോണിന്റെ ഉടമസ്ഥതയിലുള്ള മരിയൻ ദേവാലയം. 1996, 2002 കാലഘട്ടങ്ങളിൽ പരിശുദ്ധ മാതാവും ഈശോയും പലതവണ റാണി ജോണിന് പ്രത്യക്ഷപ്പെട്ട് അനേകം സന്ദേശങ്ങൾ, ഏകദേശം 51 സന്ദേശങ്ങൾ മാതാവ് റാണി ജോണിന് നൽകുകയുണ്ടായിട്ടുണ്ട്. എത്രയോ പ്രത്യക്ഷങ്ങൾ സാധാരണ ജനങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ ഈ ദേവാലയത്തിൽ നടന്നിരിക്കുന്നു. ഈ ചാപ്പൽ സ്ഥാപിക്കുന്നതിന് മുൻപ് റാണി ജോണിന്റെ ഇതിനോട് ചേർന്നുള്ള വീട്ടിലായിരുന്നു ഹാളിൽ മാതാവിന്റെ തിരുസ്വരൂപം വെച്ചിരുന്നത്. അതായത് വേളാങ്കണ്ണിയിൽ നിന്നും റാണി ജോണിനെ അവിടെ വെച്ച് മാതാവ് പ്രത്യക്ഷപ്പെടുകയും മാതാവിന്റെ ഒരു ചില്ല് കൂട്ടിലുള്ള ചെറിയ രൂപം വാങ്ങി അത് റാണി ജോണിന്റെ ഭവനത്തിൽ പ്രതിഷ്ഠിക്കണമെന്ന് മാതാവിന്റെ സന്ദേശമനുസരിച്ച് റാണി ജോൺ അവിടെ നിന്ന് ഒരു മാതാവിന്റെ ചില്ലുകൂട്ടിലുള്ള രൂപം വാങ്ങി ഭവനത്തിലേക്ക് കൊണ്ടുവന്നു. ആ ചില്ലുകൂടിന്റെ ഒരു ഭാഗം അല്പം പൊട്ടിയിരുന്നു. റാണി ജോണിന്റെ ബന്ധുക്കൾ ആ മാതാവിന്റെ രൂപം അത് വാങ്ങണ്ട, വേറെ വാങ്ങാം എന്ന് പറഞ്ഞെങ്കിലും മാതാവിന്റെ ശക്തമായ ഒരു പ്രേരണയാൽ റാണി ജോൺ ആ വക്ക് പൊട്ടിയ ആ ചില്ലുകൂട്ടിലുള്ള മാതാവിന്റെ രൂപം വാങ്ങുകയായിരുന്നു. പരിശുദ്ധ മാതാവ് റാണി ജോണിനെ വേളാങ്കണ്ണിയിൽ വെച്ച് ഒരു പ്രത്യക്ഷത്തിലൂടെ കറുത്ത മണികളുള്ള ഒരു ജപമാല സമ്മാനിക്കുകയുണ്ടായി. ആ ജപമാല ഈ മാതാവിന്റെ ചില്ലുകൂട്ടിലുള്ള മാതാവിന്റെ രൂപത്തിൽ അണിയിച്ച് റാണി ജോണിന്റെ ഭവനത്തിൽ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ച് വരികയായിരുന്നു. അന്നാളുകളിൽ വളരെയധികം ജനങ്ങളാണ് റാണി ജോണിന്റെ ഭവനത്തിൽ പ്രാർത്ഥനയ്ക്കും മറ്റുമായി കടന്നു വന്നിരുന്നത്. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം ഭക്തജനങ്ങൾ ബസ്സുകളിലും കാറുകളിലും രാപ്പകൽ ഭേദമന്യേ ഈ ഭവനത്തിലേക്ക് പ്രവേശിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു 1996, 2002 കാലഘട്ടങ്ങൾ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത്രയേറെ നീണ്ടുനിന്ന മാതാവിന്റെയും യേശുനാഥന്റെയും പ്രത്യക്ഷം റാണി ജോണിന് മാത്രമാണ് ലഭിച്ചിട്ടുള്ളതെന്നാണ്. ആദ്യമായി ലോകത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ട നമ്മുടെ കേരളത്തിൽ തന്നെയാണ്.
ആ ദേവാലയത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. എന്നാൽ റാണി ജോണിന് പലപ്പോഴായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെടുകയും പലപ്പോഴും സന്ദേശങ്ങൾ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചക്ഷതങ്ങൾ, ഈശോയുടെ അപ്പം രക്തവും മാംസമായി മാറിയ അനുഭവങ്ങൾ, അതുപോലെ തന്നെ തിരുസ്വരൂപത്തിൽ നിന്ന് തേൻ, പാൽ എന്നിവ ഒഴുകുന്ന അനുഭവം, യേശുവിന്റെ തിരുമുഖത്തിൽ നിന്നും രക്തക്കണ്ണുനീർ ചിന്തിയ അനുഭവം, ഗാഡലുപ്പ മാതാവിന്റെ വലിയ തിരു രൂപത്തിന്റെ ഒരു ഫോട്ടോ, ആ ഫോട്ടോയിൽ നിന്ന് സുഗന്ധ ഓയിൽ പ്രവഹിച്ച അനുഭവങ്ങൾ, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത അനേകം അത്ഭുതങ്ങൾ റാണി ജോണിന് മാതാവും ഈശോനാഥനും നൽകിയിട്ടുണ്ട്. അതിന് അന്നാളുകളിൽ കൂട്ടിയിട്ടുള്ള ഭക്തജനങ്ങൾ എല്ലാവരും സാക്ഷികളുമാണ്. വെറുതെ പറയുന്ന അത്ഭുതങ്ങളല്ലത്, അവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും സാക്ഷികളാണ്. അതുപോലെ തന്നെ റാണി ജോണിന്റെ ഭവനം കഞ്ചിക്കോട് മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ടാണ്. ആ കാലഘട്ടങ്ങളിൽ മെയിൻ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയാൽ റാണിയുടെ വീട് കണ്ടുപിടിക്കാൻ യാതൊരു പ്രയാസമില്ല. കാരണം അത്ര അതിശയകരമായ ഒരു സുഗന്ധം ആ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കും. ആ സുഗന്ധം എവിടെ അവസാനിക്കുന്നോ അതാണ് റാണിയുടെ വീട്. അങ്ങനെ ആർക്കും റാണിയുടെ വീട് കണ്ടുപിടിക്കാൻ പ്രയാസമില്ലാതെ ആ സുഗന്ധം തേടി ഭവനത്തിൽ എത്തിച്ചേർന്ന ഒരു കാലഘട്ടം. എത്രയോ ജനങ്ങൾ അതിന് സാക്ഷികളാണ്. അങ്ങനെയുള്ള ആ കാലഘട്ടത്തിലാണ് ഭവനത്തിൽ രാപ്പകൽ ഭേദമന്യേ ഭക്തജനങ്ങൾ വന്നു നിറയും. ബെഡ്റൂമെന്നോ ഹോളെന്നോ കിച്ചണെന്നോ വ്യത്യാസമില്ലാതെ ഭക്തജനങ്ങൾ നിറയുന്നതിനാൽ പലരും പല വൈദികരും റാണിയോട് ഒരു ചാപ്പൽ വീടിനോട് ചേർന്ന് നിർമ്മിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. റാണി അത് നിയോഗം വെച്ച് പരിശുദ്ധ മാതാവ് ദർശനം നൽകുമ്പോൾ പറയുകയും ചെയ്തു. എന്നാൽ മാതാവ് പറഞ്ഞത് സമയമാവട്ടെ എന്നാണ്. അതിനുശേഷം റാണിയുടെ ആത്മീയ ഗുരുവായ ഫാദർ അബ്രഹാം കടിയക്കുഴി അദ്ദേഹം ഒരു ദിവസം റാണിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വേളാങ്കണ്ണി പള്ളിയിലേക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞാൻ ഒരു നിയോഗം വെച്ചിട്ടുണ്ട്. ഇന്നോ നാളെയോ റാണിക്ക് മാതാവ് പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ അമ്മയോട് ചോദിക്കണം, അബ്രഹാം അച്ഛൻ പറഞ്ഞ കാര്യം അതിന് എന്ത് ഉത്തരം ഞാൻ കൊടുക്കണം എന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം അർദ്ധരാത്രിയിൽ മാതാവ് റാണിക്ക് പ്രത്യക്ഷപ്പെടുകയും റാണി ഈ ചോദ്യം അമ്മയോട് ചോദിക്കുകയും ചെയ്തു. പരിശുദ്ധ മാതാവ് ഒരക്ഷരം മിണ്ടാതെ രൂപം സ്ഥാപിച്ചിരുന്ന ഹാളിൽ നിന്ന് വീടിന് പിന്നിലേക്ക് നടന്ന് വീടിനോട് ചേർന്നുള്ള ഒരു തൊഴുത്തിൽ മാതാവ് കടന്നു ചെല്ലുകയും അവിടെ നിലത്ത് മുട്ടുകുത്തി ഇരു കൈകളും വിരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. മാതാവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ താഴേക്ക് വീഴുന്നു. ആ കണ്ണുനീർ മാലാഖമാരുടെ കൂട്ടങ്ങൾ താഴേക്ക് വീഴുന്ന ആ കണ്ണുനീർ കണങ്ങൾ കൈകളിൽ സ്വീകരിക്കുമ്പോൾ അവ ചെങ്കൽ കട്ടയുടെ രൂപത്തിൽ അവ മാറുകയും അത് ആ തൊഴുത്തിന് ചുറ്റും ഒരു ചുമർ പോലെ പണിയുകയും ചെയ്തു. അതിനുശേഷം മാതാവ് പറഞ്ഞു, അബ്രഹാം അച്ഛൻ ആണെങ്കിൽ ഞാൻ ഈ കാര്യമാണ് പറയുന്നത് എന്ന് അച്ഛനോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വേളാങ്കണ്ണിയിൽ നിന്ന് അബ്രഹാം അച്ഛൻ വിളിച്ച് ചോദിക്കുകയുണ്ടായി, റാണി, മാതാവ് ഇന്നലെ എന്തെങ്കിലും പറഞ്ഞിരുന്നുവോ എന്ന്. അന്നേരം റാണി പറഞ്ഞു, മാതാവ് പറഞ്ഞു ഇങ്ങനെ കാലിത്തൊഴുത്തിൽ അവിടെയാണ് ചാപ്പൽ സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലം മാതാവ് കാണിച്ചു തന്നത്. അന്നേരം അബ്രഹാം അച്ഛൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ നിയോഗം വെച്ചും ഇത് തന്നെയായിരുന്നു, ചാപ്പൽ പണിയണമോ വേണ്ടയോ എന്നുള്ളത്. മാതാവ് ചാപ്പൽ പണിയാൻ സമ്മതം തന്ന സ്ഥിതിക്ക് നമുക്ക് ബഹുമാനപ്പെട്ട സഭാ നേതൃത്വത്തോട് പറഞ്ഞ് ചാപ്പൽ പണിയുന്ന കാര്യം തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ഈ ചാപ്പൽ ഇവിടെ നിർമ്മിക്കുമ്പോൾ ഇതിൻ്റെ കോൺക്രീറ്റ് നടക്കുമ്പോഴും ഒരു അത്ഭുതം നടന്നു. അന്ന് കോൺക്രീറ്റ് ചെയ്യാനായിട്ടുള്ള കോൺക്രീറ്റ് മിക്സിംഗ് മെഷീൻ, അതിനോടനുബന്ധിച്ചുള്ള പണിക്കാർ എല്ലാവരും വന്ന സമയത്ത് ഈ ദേശം മുഴുവൻ പെരുമഴയായിരുന്നു. വലിയ ശക്തിയിൽ പെയ്യുന്ന മഴ. ഇപ്പോൾ നാം കാണുന്നത് റാണി ജോണിനെ പരിശുദ്ധ മാതാവ് പലപ്പോഴായി പ്രത്യക്ഷപ്പെട്ടപ്പോഴുള്ള ചിത്രങ്ങളാണ് ഈ ബാനറിൽ കാണുന്നത്. ഇത് ഗാഡാലുപ്പയുടെ മാതാവിൻ്റെ തിരു ഫോട്ടോയിൽ നിന്നും സുഗന്ധ കണ്ണുനീർ വരുന്നത് റാണി ജോൺ കളക്ട് ചെയ്യുന്നതാണ്. ഇതാണ് പരിശുദ്ധ മാതാവിൻ്റെ രൂപത്തിൽ മാതാവ് നൽകിയ ജപമാല അണിയിച്ചിരിക്കുന്നു. താഴെ കാണുന്നത് യേശുദേവൻ്റെ രൂപത്തിൽ കണ്ണുകളിൽ നിന്നും രക്തക്കണ്ണുനീർ വന്നത്. ഇത് മാതാവ് റാണിയുടെ നാവിൽ യേശുനാഥൻ രക്തവും മാംസമായി മാറിയ ഒരു അത്ഭുതം. ഇതും അതുപോലെ തന്നെ അപ്പം രക്തമാംസമായി മാറുന്ന ഒരു അത്ഭുത കാഴ്ചയാണ്. ഈ കാണുന്നത് പഞ്ചക്ഷതം റാണിയുടെ ശരീരത്തിൽ ഉണ്ടാവുന്നതാണ്.
താഴെ കാണുന്നത് മാതാവിന്റെ രൂപത്തിൽ നിന്നും ഒഴുകിയ പാൽ റാണി ടീപ്പോയിൽ നിന്നും ശേഖരിക്കുന്നതാണ്. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത അത്ഭുതങ്ങൾ ഈ ഭവനത്തിലും ദേവാലയത്തിലുമായിട്ട് നടന്നിട്ടുണ്ട്. പരിശുദ്ധ മാതാവ് ഇപ്പോഴും ജീവിക്കുന്ന ഒരു അത്ഭുത ശക്തി തന്നെയാണ്. മാതാവിന്റെ ഈ ദിവ്യദർശനങ്ങൾ എപ്പോഴും മാനവരാശിക്ക് പാപത്തിൽ നിന്ന് പിന്തിരിയുവാനും യേശുവിനോട് ഐക്യപ്പെട്ട് ജീവിതം നയിക്കുവാനുമുള്ള ആഹ്വാനമാണ്. അതുപോലെ തന്നെ സഭ പുരോഹിതർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാനായിട്ട് പരിശുദ്ധ മാതാവ് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇത് റാണി ജോണിന് മാത്രമല്ല, വളരെ കാലം മുൻപേ റോസ മിസ്റ്റിക മാതാവ് അന്ന് ഒരു നഴ്സിന് പ്രത്യക്ഷപ്പെട്ടപ്പോഴും പറഞ്ഞത് സഭാ നേതൃത്വത്തിന് വേണ്ടി നന്നായി പ്രാർത്ഥിക്കണമെന്നാണ്. അതിനർത്ഥം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അമ്മ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ ബോധവതിയായിരുന്നു എന്നുള്ളതാണ്. ഈ ചാപ്പൽ ഇപ്പോൾ റാണി ജോൺ പാലക്കാട് രൂപതയ്ക്ക് വേണ്ടി ദാനമായിട്ട് കൊടുക്കുകയാണ്. സൗജന്യമായിട്ട് ഈ ദേവാലയം റാണി ജോൺ പാലക്കാട് രൂപതയ്ക്ക് 2023 ഡിസംബർ 25-ാം തീയതി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. റാണിയുടെ ഈ ദേവാലയം പാലക്കാട് രൂപത ഏറ്റെടുക്കുകയാണ് റാണിയുടെ പൂർണ്ണ സമ്മതത്തോടെ. അതിനാൽ ഈ ദേവാലയത്തിൽ തിങ്കൾ മുതൽ ശനിയാഴ്ച വരെ എല്ലാ ദിവസങ്ങളും പ്രാർത്ഥിക്കാൻ നമുക്ക് അവസരമുണ്ട്. ബുധനാഴ്ചകളിൽ മാതാവിന്റെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന കൂട്ടായ്മയുണ്ട്. ജനുവരി, അതായത് ഈ വരുന്ന ജനുവരി 15-ാം തീയതി, 2024 ജനുവരി 15-ാം തീയതി ഈ ദേവാലയത്തിൽ കുർബാനയുണ്ട്. അതിനുശേഷം പിന്നെ എല്ലാ ബുധനാഴ്ചകളും ഇവിടെ കുർബാന നടക്കുന്നത്.